Hello guys, eagle മച്ചാനും അതേപോലെ മണവാളൻ മച്ചാനും തമ്മിലുള്ള ചീത്തവിളി, തെറിവിളി, ഡിങ്കിൾ ഫോ ഛേ ഡിങ്കോൾഫി പരിപാടികൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പലരും റിയാക്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഗതി ചെയ്യാമെന്ന് വിചാരിച്ചു. അത് എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവില്ലേ? അത് ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് സംഭവിച്ചൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനിടയിൽ മറ്റോ പട്ടി ഷോ കാണിച്ച് അതുണ്ടായത്. മറ്റേ കുറി, അയ്യോ കുറിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഏ ഈ വച്ച പറഞ്ഞിട്ടുള്ള ആ വാക്കാണ് കേസ് എനിക്ക് ഓർമ്മ വരുന്നത്. സംഗതി മൂപ്പര് സാധാരണ ഇപ്പോൾ ഗെയിമിങ്ങിൻ്റെ ഇതിലൊക്കെ എന്ത് സംഭവിക്കുന്നവർ ഗെയിമല്ല കളിക്കുന്നത്, എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക, അതേപോലെ വേറെ എൻ്റർടൈൻമെൻറ്റിന് എന്തെങ്കിലും പരിപാടികൾ, ഡാൻസ് കളിക്കുക, വർത്താനം പറയുക, ഇതൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ഈഗിൾ മച്ചാൻ പറഞ്ഞത്. അപ്പോൾ ഏതോ ഒരു ചെങ്ങായി അതിൽ മറ്റേ വാടവാളൻ്റെ അവരുടെ ടീമിൻ്റെ ഫോട്ടോ കൂടിയാണ് എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് ആ വീഡിയോ മറ്റവനെ അയച്ചു കൊടുത്തു മണവാളന്. അപ്പോൾ മണവാളൻ എന്താ കടറതെന്ന് വെച്ചാൽ, ഓ ഈഗിള് നമ്മളെക്കുറിച്ച് കൂറ്റാൻ പറയണു എന്ന് പറഞ്ഞിട്ട് ആ രീതിക്ക് എടുത്തിട്ട് ലൈവിൽ ഈഗിളിനെ കൂറ്റാൻ പറഞ്ഞു. അതിൻ്റെ പറഞ്ഞതിൻ്റെ ഇടയിൽ ടപ്പ ടപ്പ ടപ്പേ പറഞ്ഞിട്ട് കൂടെയുള്ളവന്മാരെ കയറ്റിയടിച്ച് അതിലൊരുത്തൻ മറ്റവൻ ഏഹ് ഇത് ഏതാ ഈഗിള്, മറ്റേ സോഷ്യൽ മീഡിയയിൽ എത്ര ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെക്ക് ചെക്ക് ചെയ്ത് വെറുതെ വെറുതെ പട്ടിഷോ കാണിക്കണം, അതാണ് സംഭവം. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനല്ല കേട്ടോ, വേറൊരുത്തരാണ് പട്ടിഷോ കാണിച്ചത്. അവൻ എന്ത് ചെയ്തു വെച്ചാൽ കുറിക്കാരൻ കുറിക്കാരൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് വാണം എന്ന് വിളിച്ചു അവനെ. അപ്പോൾ അത് ഈഗിൾ മച്ചാൻ അത് കൊണ്ടുവരണം, അത് ഒരുത്തൻ അങ്ങനെ വാണമെന്നൊക്കെ വിളിക്കുമ്പോഴുള്ള കാര്യമുണ്ടല്ലോ. അതിന് ശേഷം മാറ്റത്തി അതായത് അപ്പോൾ അതിൻ്റെ താഴെ R I P R I P എന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് വന്നു കേസ്. അതായത് എനിക്ക് തോന്നണത് ഈഗിൾ മച്ചാൻ ആർ ഐ പി നല്ല, ഇവിടെ മണവാളൻ ഇവർ ടീം അവർക്ക് ആർ ഐ പി എന്നുള്ള രീതിയിൽ മെസ്സേജ് കമൻറ്റ് വന്നു എന്നാണ് കേസ് എനിക്ക് തോന്നണത് കേട്ടോ, എനിക്കങ്ങനെ തോന്നിയത്. അപ്പോൾ അതിന് ശേഷം അപ്പോൾ ഇവരെന്ത് വിചാരിച്ചു വെച്ചാൽ ആ ഈഗിൾ മച്ചാൻ ആർ ഐ പി പറഞ്ഞിട്ട് ഇട്ടിരണം, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ രീതിയിൽ ഇവർ ഒന്നും കൂടിയൊക്കെ എന്നിട്ട് കയറിപ്പോയി. അത് എയറിലേക്ക് കയറിപ്പോയി എന്നുള്ള വേറെ സംഭവം. ആ എന്താകട്ടെ, ഇവർ സ്വയമായിട്ട് കയറി പൊങ്ങിപ്പോയി. അപ്പോൾ ഇവർ എന്നിട്ട് ആ അവ ചത്തോ മരിച്ചോ എന്നുള്ള രീതിയിലുള്ള വർത്താനായി. ഇതാണ് സംഭവം ഒരു ഭാഗത്ത് സംഭവിച്ചത്, മണവാളൻ്റെ ഭാഗത്ത്, ആ ടീമിൻ്റെ ഭാഗത്ത്. ഈഗിൾ മച്ചാൻ എന്ത് ചെയ്തു വെച്ചാൽ അതിന് റിയാക്ഷനായിട്ട് അങ്ങോട്ട് കൊടുത്ത് അണ്ണാക്കിൽ അടിച്ചു കൊടുത്ത്. ഇതാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ എന്നിട്ട് മറ്റവന്മാരിതിട്ടിട്ട് ആ തന്തേരി തള്ളി തന്തേരെയൊക്കെ വിളിച്ച് ഈഗിൾ മച്ചാൻ മറ്റേ കുറി കുറീൻ്റെ വേറൊരു പേരാണ് വിളിച്ചത്, കുറിയിട്ട ഒരു ചെങ്ങായിനെ. എന്താ അവൻ എൻ്റെ തന്തയ്ക്ക് വിളിച്ചവൻ, അവൻ എൻ്റെ തന്തയ്ക്ക് വിളിക്കാൻ പാടുണ്ടോ അതൊക്കെ. അപ്പോൾ മറ്റേ പിന്നെ വിളിക്കാണ്ട് തന്തയില്ല തര കഴിച്ച പിന്നെ തന്തയ്ക്ക് വിളിക്കൂലേ ഇതൊക്കെ പറഞ്ഞിട്ട് ഈഗിൾ മച്ചാൻ തിരിച്ചു. ഇതാണ് സംഭവം. എന്തായാലും വേണ്ടത് കൊണ്ടുവരായിരിക്കും ആ കുറിയിട്ട ചെങ്ങായിക്ക്. ഇതാണ് അവസ്ഥ. പിന്നെ മണവാളൻ ഫോൺ വിളിച്ച് അങ്ങനെ അത് കോംപ്രമൈസ് ചെയ്യും, എല്ലാ കോംപ്ലിമെൻറ്റ്സ് ആക്കി പറഞ്ഞ പോലെ. ഇനി നമ്മുടെ വിഷയം അതല്ല പറഞ്ഞു വരുന്നത്. ഗെയിമേഴ്സ് പലരും ഇപ്പോൾ ലൈവിൽ ചെയ്യുന്നത് ഇപ്പോൾ തൊപ്പി ഒരു അവരൊരു ടീം ഉണ്ടാക്കിയില്ലേ, ഗ്യാങ് ഉണ്ടാക്കിയില്ലേ, അതുപോലെ ഇവർ ഗ്യാങ്ങിൽ വന്നിട്ട് ഗ്യാങ്ങായിട്ട് വന്നിട്ടുള്ള വർത്തമാനമൊക്കെയാണ് യൂട്യൂബിലൊക്കെ. ഇപ്പോൾ തൊപ്പിയുടെ ലൈവ് ഞാൻ ഇടയ്ക്ക് കാണലുണ്ട്, ബാക്കിയുള്ളവരെ ഞാൻ അങ്ങനെ കാണലില്ല ഗൈസ്. അപ്പോൾ എനിക്ക് തൊപ്പിയുടെ ലൈവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും.
അപ്പോൾ തൊപ്പിയുടെ ഒരു ചുവട് വെച്ചിട്ട് പിടിച്ചിട്ട് ഇവർ ചെയ്യുന്നൊരു പരി കലാപരിപാടിയായിട്ടാണ് എനിക്ക് തോന്നണത്. അവരങ്ങനെ ചെയ്യുക ചെയ്യാണ്ടിരിക്കുക ചെയ്യട്ടെ, അതൊക്കെ അവരിഷ്ടം. എന്തായാലും ഇത് കാണുമ്പോൾ രസമാണ്, ടൈം പാസ്സാണ്. പിന്നെ അന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവായ ഒരു വൈബും ഒക്കെ കിട്ടും അല്ലേ. പിന്നെ ആ സമയത്ത് വല്ല ബിഗ് ബോസ് കാണുന്നതൊക്കെ എത്രയും അടിപൊളിയാണ് ഇവരുടെ ലൈവൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും ലൈഫല്ലേ, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള സാധനങ്ങൾ ചെയ്യുക. അപ്പോൾ തൊപ്പി തൊപ്പിയുടേതായ രീതിയിൽ ലൈവുകൾ ചെയ്യുന്നു. അത് കോപ്പി അടിച്ചിട്ട് പലരും ചെയ്യുന്നുണ്ട് വേറെ ടീംസൊക്കെ. അപ്പോൾ അത് വേറെ കാര്യം, പേര് പറയണില്ല, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. തൊപ്പി യൂട്യൂബിൽ ഇപ്പോൾ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുന്നുണ്ട് ലൈവും പരിപാടികളൊക്കെ ആയിട്ട്. മറ്റേ ഡിസ്കോഡിലല്ലേ കളി ഉണ്ടായിരുന്നത്, ഈ ഗെയിമേഴ്സൊക്കെ ഡിസ്കോഡിലാണ്. അത് വേറൊരു വേറൊരു വേൾഡാണ്, ഒരു പാരലായിട്ടൊരു വേൾഡായിട്ടാണ് ഇവർ അങ്ങനെ പോയിരുന്നത്. അത് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ ഇവർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലേക്ക് ഇവരിത് കൊണ്ടുവന്ന് തുടങ്ങിയ സംഭവം വേറൊരു ട്രെൻഡാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്തായാലും സംഭവം എൻ്റെ സെട്ടോ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ വേറെ ഒന്നും എനിക്കിതിൽ പറയാനില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താ വെച്ചാൽ, പലരും ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ, ഇത് ഏത് യൂണിവേഴ്സ്, ഏഹ് ഇതൊരു പാരലൽ യൂണിവേഴ്സാണ്, അവിടെ എന്തൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ. അല്ലെങ്കിൽ വളരെ സീരിയസ് ആയ ചർച്ചകളൊന്നും അവിടെ ഇല്ലല്ലോ, ചീത്തവിളിയും തെറിവിളിയും ഒക്കെയാണല്ലോ അവിടെ. എന്തപ്പോൾ ഇത് എന്താ ഉദ്ദേശിക്കണത്? അപ്പോൾ ഇത് ഓരോരുത്തർക്കും ഓരോ വൈബാണ്. എല്ലാ ഇപ്പോൾ ഒരാൾക്ക് എല്ലാ തരത്തിലും ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റണമെന്നൊന്നുമില്ല. ചില ഭാവ ചില വശങ്ങൾ നമുക്ക് ഇഷ്ടമാവും, ചില വശങ്ങൾ നമുക്ക് ഇഷ്ടാവില്ല. അപ്പോൾ തൊപ്പിയുടെ കാര്യമായാലും ശരി, ആരുടെ കാര്യമായാലും ശരി. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. വേറെ ഇപ്പോൾ ഇതിൽ കാര്യമൊന്നുമില്ല. എൻ്റർടൈൻമെൻറ്റായിട്ട് എടുക്കുക. പിന്നെ അവർ ലൈവ് ഇതൊക്കെ വഴി അവർ ഏകദേശം ഒരു വൈബും നമുക്ക് മനസ്സിലാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടായിരിക്കും ഓരോന്നുള്ള ലൈവിൽ നിന്നും ഗെയിമിൽ നിന്നും സംഭവങ്ങളൊക്കെ. എന്ത് പഠിക്കാമെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇപ്പോൾ ഇപ്പോൾ തൊപ്പി തെറി വിളിക്കണില്ല, ഏഹ് അപ്പോൾ നമുക്ക് ആ ഒരു സാധനം അവനിൽ വന്നൊരു മാറ്റം ഉണ്ടല്ലോ, അതൊരു വലിയ സംഭവമാണല്ലേ, അത് വലിയൊരു പാഠമല്ലേ നമുക്ക്. അപ്പോൾ ആ ഒരു വൈബ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അതായത് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഒരു ബാഡായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന എന്നാൽ മാറ്റാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരു സംഗതിയെ ചിലപ്പോൾ ഒരു അഡിക്ഷൻ ആവും അത്. ആ അഡിക്ഷനൊക്കെ അല്ലെങ്കിൽ ആ ഒരു സാധനം നമുക്ക് മാറ്റാനുള്ള ഒരു പ്രവണത ഉണ്ടാവും തൊപ്പിയുടെ ലൈവ് കണ്ടാൽ. പറഞ്ഞ പോയിന്റ് ക്ലിയർ ആവുന്നുണ്ട് തോന്നുന്നു കേസ്. അതല്ലാണ്ട് ചുമ്മാ അത് അങ്ങോട്ട് ഇങ്ങോട്ട് തെറി വിളിച്ചിട്ടുള്ള അങ്ങനെയുള്ള ലൈവുകളൊക്കെ കണ്ണിന് മുന്നിൽ നമ്മുടെ മുന്നിൽ കണ്ടേക്കാം. സോഷ്യൽ മീഡിയ ഇതെല്ലാം കൂടി ചേർന്നതാണല്ലോ കേസ്. എന്തായാലും ഇതാണ് ഈഗിൾ മച്ചാൻ്റെ മണവാളൻ്റെ തമ്മിൽ അവർ ടീമിൽ മണവാളൻ ടീമും ഈഗിൾ മച്ചാനും തമ്മിൽ സംഭവിച്ചൊരു കാര്യം. എന്തായാലും എല്ലാ കോംപ്ലിമെൻറ്റ്സ് ആക്കി ഗൈസ്. എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല തെറിയൊക്കെ പറ്റി.